എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആന്റണിയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കുംചേരി ഇന്ന് പാലക്കാട് ഡയറക്ഷനിൽ പോകുമ്പോൾ ചീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവിടെ നിൽക്കാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. ഞാനിന്ന് കാലത്ത് വീഡിയോ കഴിഞ്ഞ് നമ്മുടെ ആരംഭിക്കാൻ പോകുന്ന തോട്ടുപാലത്ത് ആരംഭിക്കാൻ പോകുന്ന യൂണിറ്റി ടൈൽ ഹൗസ് എന്ന ജനുവരി 28-ാം തീയതി ആരംഭിക്കുന്ന സ്ഥാപനത്തിലേക്കുള്ള യാത്രയിൽ ഏകദേശം മധ്യാഹ്നം ഉച്ചയ്ക്കായിട്ടുണ്ട്. നല്ല വിശപ്പുള്ള സമയമാണ്. ഞാനിവിടെ മനസ്സിൽ ഒന്ന് രണ്ട് ഹോട്ടലുകൾ മനസ്സിൽ കണക്കൂട്ടി പോരുകയായിരുന്നു. അപ്പോഴാണ് റോഡരികിലായിട്ട് ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടത്. എന്തുകൊണ്ടാണ് വണ്ടികൾ പാർക്ക് ചെയ്യണതെന്ന് വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടികൾ പാർക്ക് ചെയ്യുമ്പോൾ ഉച്ച സമയമായാൽ അത് നല്ലൊരു ഹോട്ടലായിരിക്കാം. അതുപോലെ ഡ്രൈവേഴ്സൊക്കെ വളരെ ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുകൾ, പ്രത്യേകിച്ച് വയറിനെ കുറിച്ച് അവർക്ക് നല്ല ശ്രദ്ധയുള്ളത് കൊണ്ട് അവരൊക്കെ കഴിക്കുന്ന ഹോട്ടലുകൾ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ മാത്രമാണ് ഭക്ഷണം കഴിക്കാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു മിതമായ നിരക്കിൽ ഭക്ഷണം ലഭിക്കുകയും വേണം. അപ്പൊ ഞാനങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് നേരെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാണുന്ന കാര്യം കള്ള് തടീന്നാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ കള്ള് ഷാപ്പാണല്ലോ എന്ന് വെച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ പല ആളുകളും വീഡിയോ ചെയ്തിട്ടുണ്ട് കള്ള് ഷാപ്പുകൾ. പക്ഷെ അതിനപ്പുറത്തായിട്ട് നോക്കുമ്പോൾ രുചി പന്തൽ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിന്റെ വളരെ ചെറിയ രീതിയിൽ വളരെ മനോഹരമായിട്ട് ഓലകൾ കൊണ്ട് കെട്ടി ഒതുക്കിയ ഒരു ഹോട്ടലാണ് നമ്മുടെ കൺമുമ്പിൽ പെടുന്നത്. ഇനി ഹോട്ടലിന്റെ ഉള്ളിലേക്ക് വരുന്ന വിശേഷങ്ങൾ ഞാൻ പറയാം. അതുപോലെ തന്നെ ഇത് വളരെ ഭംഗിയായിട്ട് ലളിതമായിട്ട് ഇപ്പൊ സർക്കാർ ഒരു പദ്ധതിയൊക്കെ പറയുകയുണ്ടായി, ഷാപ്പിനോട് ചേർന്ന് നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളൊക്കെ തുടങ്ങുമെന്ന് അടുത്ത ദിവസങ്ങളിൽ പത്രത്തിൽ കാണാനിടയായി. തീർത്തും യാദൃച്ഛികമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പൊ ഇനി നമുക്ക് എന്താണ് നമ്മുടെ ഈ രുചി പന്തൽ ഹോട്ടലിലെ വിഭവങ്ങൾ, ടേസ്റ്റ്, സൗകര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ രുചി ഹോട്ടലിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ആദ്യമായി കാണുന്നത് ഒരു ചെറിയ ബോർഡാണ്. പക്ഷെ ബോർഡ് ചെറുതാണെങ്കിലും അതിൽ വിഭവങ്ങളുടെ കാര്യത്തിൽ ഒരു പഞ്ഞവും ഇല്ല. കാരണം ഇവിടെ നോക്കുമ്പോൾ prawns roast, beef, pork, chilli chicken, കൂന്തള്, കപ്പ, ഡക്ക്, ബോട്ടി, പൊറോട്ട, പത്തിരി, ഇഡ്ലി, ദോശ, ഫിഷ് ഫ്രൈ, മത്തി ഉണ്ട്, അയില ഫ്രൈ ഉണ്ട്, കൊഴുവയുണ്ട്, ചിക്കൻ ഉണ്ട്, ഇനി എന്തൊക്കെ വേണോ അതൊക്കെയാണ്. അതുകൂടാതെ തലക്കറി ഉണ്ട്, റാബിറ്റ് ഉണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു നമ്മൾ നമ്മുടെ പ്രതീക്ഷകളൊന്നും അസ്ഥാനത്താവണില്ല. പിന്നെ അതുപോലെ ഞാൻ നോക്കുമ്പോൾ നമുക്കിവിടെ ചോദിക്കാം, പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റിക്കറൊക്കെ കാണുന്നുണ്ട്. ഇനി ഇവിടുത്തെ വിഭവങ്ങൾ പരിചയപ്പെടാം, ടേസ്റ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ടേസ്റ്റ് എന്തായാലും ഏറ്റവും ബെസ്റ്റ് ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഇത്രയധികം വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് രുചി, അതുപോലെ തന്നെ ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ അതിന്റെ പ്രൈസിങ്. കാരണം എല്ലാവർക്കും സാധാരണക്കാർക്കും അല്ലാത്തവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും വൃത്തിയുള്ള ഒരു സാഹചര്യത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ഹോട്ടലായിരിക്കുമെന്ന് നമുക്ക് എന്തായാലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ അതുകൊണ്ട് അതിന്റെ കാരണങ്ങൾ ആദ്യം പറയുകയുണ്ടായി. അപ്പൊ നമ്മൾ ഈ ഹോട്ടലിനുള്ളിൽ വരുമ്പോഴുള്ള ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലീൻ ആണ്. കാരണം സൗകര്യങ്ങൾ ചെറുതാണെങ്കിലും നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ അത്ര നമ്മുടെ റെഡ് ഓക്സൈഡ് ഏരിയ അത്ര ക്ലീൻ ആയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പൊ ഏകദേശം അത്യാവശ്യം എനിക്ക് തോന്നുന്നു 10-20 ടേബിൾസ് ഉണ്ട്. ഒരു 4 പേര് ഇരിക്കാവുന്ന ഭംഗിയായ ടേബിൾ ഉണ്ട്. പിന്നെ ചുമരിലൊക്കെ ഛായാചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ കമന്റ്സ് എല്ലാം ഇതിൽ കാണുന്നു. അപ്പൊ വളരെ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ അപ്പുറത്തെ സൈഡാണ് നമ്മുടെ കള്ളുകൾ തന്നെ വ്യത്യസ്ത തരം കള്ളുകളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോ ഭക്ഷണത്തിന്റെ ഭാഗം തീർത്തും ആ മേഖലയിൽ നിന്ന് വ്യത്യാസമാക്കിയിട്ട് വേറൊരു ഭാഗമായിട്ട് രണ്ടും അടുത്ത് തന്നെ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫാമിലികൾക്കൊക്കെ വന്നാൽ വളരെ സൗകര്യപൂർവ്വം വളരെ ശാന്തമായിട്ട് ഭക്ഷണം കഴിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പൊ ഇനി ഇതിന്റെ ഒരു അടുക്കളയും അതുപോലെ ഭക്ഷണവും കാര്യങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് ഇതിന്റെ നടത്തിപ്പുകാരനെ പരിചയപ്പെടാണ് ലോകേഷ് ഏട്ടനാണ്. ലോകേഷ് ഏട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഞാൻ വളരെ ആദൃശ്യമായിട്ട് ഇവിടെ കയറിയതാ. എത്ര ദിവസമായി ഇപ്പൊ ഇത് തുടങ്ങിയിട്ട്?
ആ, ഇതിപ്പോ ഏകദേശം 2 മാസത്തോളമായി.
2 മാസത്തോളമായോ?
അതെ
ഞാൻ ഈ വാഹനങ്ങളിൽ ഒരു വലിയ നിര കണ്ടപ്പോ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ സ്ഥലം നമ്മുടെ മനസ്സിൽ 2-3 ഹോട്ടൽസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇത്രയും ഒരു സൗകര്യമുള്ള ഹോട്ടലാണെന്ന് പിന്നീട് ഉള്ളിൽ കിടന്നപ്പോഴാണ് മനസ്സിലാവണേ.
അതെ അതെ.
അപ്പൊ ഇത് ലോകേഷൻ തന്നെയാണ് നടത്തുന്നേ?
ആ, ഞാൻ ഞങ്ങളുടെ ഫാമിലി, അമ്മയുണ്ട്, അച്ഛൻ, എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്.
ആ, അമ്മയും അച്ഛനൊക്കെ ചേർന്നിട്ടാണ്
അതെ, മെയിനായിട്ട് നമ്മുടെ അമ്മയാണ് എല്ലാം കുക്ക് ചെയ്യണത്.
കുക്ക് കാര്യങ്ങൾ അമ്മയാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി,
അതുകൊണ്ട് നമ്മൾ എങ്ങനെ ഹോംലി ഫുഡ് കൊടുക്കുക, ഷാപ്പില് നാടൻ
അതാണ് ഉദ്ദേശം. ഷാപ്പിലിപ്പോ നമുക്ക് ഞാൻ ചോദിക്കട്ടെ, കള്ളിന്റെ ഭാഗം ഒരു വേറെ സൈഡായിട്ടല്ലേ?
അത് വേറെ സൈഡാ.
ഏതരം തരം കള്ളുകളുണ്ട് ഇവിടെ?
ഇപ്പോൾ നിലവിലുള്ളത് പൈനാപ്പിൾ കള്ളുണ്ട്, അതെ, പിന്നെ മുന്തിരിക്കള്ളുണ്ട്, പിന്നെ സാധാ നോർമൽ കള്ള്.
പൈനാപ്പിൾ കള്ളുണ്ട്, പിന്നെ മുന്തിരി കള്ള്, നോർമൽ കള്ള്. അപ്പൊ 3 കള്ളുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ കൊടുക്കണം. അതെ അതെ അതെ.
ശരിക്കും ഇവിടെ ഫാമിലി ആയിട്ടാണ് നടത്തുന്നത്. അച്ഛൻ, അമ്മ, ലോകേഷ് ഏട്ടൻ, പിന്നെ ആരാളെ വൈഫ്.
പിന്നെ എൻ്റെ വൈഫ്. അതെ,
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പ്രതീക്ഷകൾ തെറ്റണില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഇത് വീട്ടുകാര്, അപ്പൊ വീട്ടിലെ ഭക്ഷണം ഏറ്റവും മിതമായ നിരക്ക് നമുക്കൊക്കെ ഞാൻ ഇൻട്രോയില് പറഞ്ഞ പോലെ നമ്മുടെ പ്രതീക്ഷകൾക്കൊക്കെ എങ്ങനെയായാലും അതിനുള്ള ഒരു നമ്മുടെ പ്രതീക്ഷകൾ ഒരിക്കലും വാനോളം ഉയർത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം അമ്മയുടെ നേതൃത്വത്തിൽ നമ്മളൊക്കെ പാചകം ചെയ്യുന്നു.
പാചകം ചെയ്യുന്നത്.
അപ്പൊ ഇതിൽ ഒരുപാട് വിഭവങ്ങളാണ്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓർഡർ പറഞ്ഞപ്പോ അവര് വെച്ച കാര്യങ്ങളാണ്. ഇതെന്താ വരുന്നത്?
അത് പോർക്ക്.
അത് നമ്മുടെ പോർക്കാണ് വരുന്നത് അല്ലേ?
അതെ അതെ. ആ, താറാവുണ്ട്,
ഇതാണെങ്കിൽ താറാവുണ്ട്, കൂന്തളുണ്ട്, ബീഫുണ്ട്, ബോട്ടിയുണ്ട്, പിന്നെ നമുക്ക് കപ്പയുണ്ട്, ഫിഷ് ഫ്രൈസുകളുണ്ട്.
കൂന്തളുണ്ട്, ബോട്ടിയുണ്ട്, കപ്പ, ഫിഷ് ഫ്രൈസ് ഉണ്ട്.
ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഉണ്ട് തോന്നുന്നു. ഇതിപ്പോ ഇത് ഈ സമയം കഴിഞ്ഞതുകൊണ്ട് അല്പം ഇതായിട്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് അതെ അതെ
ഇതാണ് പൈനാപ്പിൾ കള്ള് വരുന്നത്.
അതെ അതെ അതെ.
അതുപോലെ ഇത് മുന്തിരി കള്ള്, അതുപോലെ ഇത് നമ്മുടെ നോർമൽ കള്ള്.
മുന്തിരിക്കല്ല്, നോർമൽ കല്ല്.
കോമൺ ആയിട്ട് നമ്മളൊരു പ്ലേറ്റ് ഇപ്പൊ ഇതിനൊക്കെ വരുന്ന എന്ത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ, നോർമലായിട്ടുള്ള നമ്മളധികം ചാർജ് ചെയ്യില്ല.
ഏറ്റവും മിനിമം ചാർജ് എന്നാണ് 80 രൂപ 100 രൂപയ്ക്കുള്ളിലാണ്.
മിനിമം ആയിട്ട് നമ്മൾ 80 രൂപ, 100 രൂപ, 120 രൂപ അങ്ങനെയൊക്കെ.
ചോറിൽ നമുക്ക് നല്ല കറികളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ,
അച്ചാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, അതുപോലെ പപ്പടം, പിന്നെ കറി ഒഴിക്കാനായിട്ടുള്ള കറികൾ എന്തൊക്കെയാ വരുന്നത്?
പപ്പടം, സാമ്പാറുണ്ട്, മീൻ കറിയുണ്ട്, രസമുണ്ട്, രസമുണ്ട്, മോരുണ്ട്.
സാമ്പാറുണ്ട്, മീൻ കറിയുണ്ട്, രസമുണ്ട്, മോരുണ്ട്. ശരി, ഇനി ഇതിലും വിട്ട് ഒരു മനുഷ്യന് എന്താ വേണ്ടത്?
അതെ.
അപ്പോ ഞാൻ എന്തായാലും ഇതില് ഓരോ ഐറ്റം ഞാനൊന്ന് നോക്കുകയാണ്, രുചി നോക്കുകയാണ്. നമുക്ക് ബീഫ് ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്യാണ്. കാരണം നമ്മള് പറയില്ലേ ഷാപ്പിലെ കറികൾ കാര്യങ്ങൾ ഒക്കെ ആയിട്ട്. ബീഫ് അത്ര സൂപ്പർ ബീഫാണ് കേട്ടോ. കാരണം നമ്മൾ കഴിക്കുമ്പോൾ നല്ല വേവുണ്ട്, ക്ലീൻ ആൻഡ് നീറ്റ് പീസാണ്. അത് നല്ല പോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ മിളകും ആവശ്യമുണ്ട്. അല്പം ഷാപ്പിലെ കറികൾക്കുള്ള ഒരു പ്രത്യേകത അല്പം മിളക് മുൻതൂക്കമായിരിക്കും. അത്ര ബെസ്റ്റ് ആയിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഇനിയും വിഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിക്കാൻ പറ്റില്ല, പക്ഷെ പറഞ്ഞപ്പോൾ അവരെല്ലാം കൂടെ എടുത്ത് കൊണ്ടുവരികയാണ്. എങ്കിലും ഞാൻ ഓർഡർ ചെയ്ത അത്യാവശ്യം സാധനങ്ങളുണ്ട്. അതുകൂടാതെ ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ കൂന്തൽ ഫ്രൈ എങ്ങനെയാണെന്ന് നോക്കട്ടെ. കൂന്തൽ ഫ്രൈ ഏതെങ്കിലും നല്ലതെന്ന് പറയാൻ പറ്റില്ല, അത്രയും ബെസ്റ്റാണ്. പിന്നെ കൂന്തൽ ഫ്രൈയില് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അത്ര രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് കൂന്തലിനെ വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിലുള്ള പാചകമാണ്. വേറൊരു വിഷയം, ഈ ചിക്കൻ്റെ വിഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ എല്ലാം കൂടെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇനിയും ഐറ്റംസ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എന്ത് വന്നാലും. അതുപോലെ നമ്മുടെ ഞാൻ നോക്കുമ്പോൾ ഇരുമ്പമ്പുളി അച്ചാറാണ് കാണുന്നത്. അപ്പൊ ഇരുമ്പമ്പുളി അച്ചാറിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, പലർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇരുമ്പമ്പുളി അച്ചാർ എന്ന് പറയുമ്പോൾ തന്നെ വായയിൽ വെള്ളം വരുന്നുണ്ട്. എങ്കിലും അത്ര നന്നായിട്ടുണ്ട്. അപ്പൊ അത്ര ബെസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ കളർ കള്ളുകളെല്ലാം ഉണ്ട്. നമ്മുടെ ഇതിന്റെ പൈനാപ്പിൾ മുന്തിരി കള്ളുകളുണ്ട്, പ്ലെയിൻ കള്ളുണ്ട്. എങ്ങനെ വന്നാലും ഇതിലൊക്കെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു വളരെ നല്ലൊരു സങ്കേതമാണ്, ഭക്ഷണത്തെ പറ്റിയ സങ്കേതമാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ കാണണം, വരണം. ഒരു തവണ വന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലോകേഷേട്ടൻ്റെ ഫാനായി മാറും. അതുപോലെ ഇതിന്റെ പിന്നാമ്പുറത്ത് വർക്ക് ചെയ്യുന്നവരെ അവരുടെ കാര്യക്ഷമത, വൃത്തി, ഇതെല്ലാം നമ്മളൊരു ഹോട്ടലിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് ലഭ്യമാണ്.
അതെ
ഞാനിത് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ അടുക്കള കൂടെ ഇതിന്റെ ആളുടെ അമ്മയും പിന്നെ ആരൊക്കെയാണെന്ന് പരിചയപ്പെടാം.
അതെ അതെ.
അണിയറയിൽ പ്രവർത്തിക്കുന്നവരെയാണ് പരിചയപ്പെടുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ ഹോട്ടലുകളിൽ കാണുന്നതിലൊക്കെ വ്യത്യസ്തമാണ്. കാരണം ഇത് വീട്ടിലെ ഫുഡാണ്, വീട്ടുകാരാണ് ഇവിടെ മുഴുവൻ കുടിക്കുന്നത്. മാമിയുടെ പേരെന്താ? ചെമ്പകം എന്നാണ് ആളെ പേര്, ചെമ്പകം. ആൾക്ക് തന്നെ ആളാവുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അത്രയും നല്ല രീതിയിലാണ് ഇപ്പൊ പോർക്ക് വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ചെയ്യുന്നത് മുഴുവൻ ഗ്യാസിലല്ല, നല്ല കനലുള്ള അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ആരൊക്കെയുള്ള അമ്മയാണ്.
ഞാനാ വെക്കണേ.
അതെ, നമ്മളാണ് വെക്കുന്നത്. ശരി, ഇതിന്റെ ഷെഫ്, മെയിൻ ഷെഫ്. അപ്പൊ അമ്മയുടെ പേരെന്താ?
ഷർമിള.
ഷർമിള എന്നാണ്. അപ്പൊ എല്ലാ വീട്ടുകാരാണല്ലോ. ആള് വരുന്നതോ?
വെളിയിലത്തെ
അതെ, നമ്മളോ
ഞാൻ മോളാണ്, ജോഷന്റെ
മോള് മോള്.
മോളാണോ?
വൈഫാണ്.
അത് ശരി. എന്താ ചെയ്തുകൊണ്ടിരുന്നത് മുമ്പ്? ഈ പ്രൊഫഷണൽ പുറത്തായിരുന്നോ?
ഞങ്ങൾ പുറത്തായിരുന്നു, ആഫ്രിക്കയിലായിരുന്നു.
എന്തിലാ വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നത് ഹൗസ് വൈഫ് തന്നെയായിരുന്നു.
ഹൗസ് ആയിരുന്നോ? ആഫ്രിക്കയിലായിരുന്നോ? ഏതാ രാജ്യമായിരുന്നു?
മൊസാമ്പിക്ക്.
മൊസംബിക്കിലായിരുന്നോ? അത് ശരി. അപ്പോ ഇതാണ് ഒരു ടീം. അതുകൂടാതെ നമ്മുടെ എപ്പോഴും നാടകത്തിന്റെ സ്റ്റേജിൽ വരുന്നവർ മറ്റു പലരുമാണ് ഇതിന്റെ പിന്നാമ്പുറം. ഞാനിതൊക്കെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഒരു കാര്യം, ഇത്ര നല്ലൊരു സംരംഭമാണ് ഈ വഴിയിൽ നമ്മൾ കടന്നു പോകുന്നവർക്കായിട്ട് ഇവർ ഒരുക്കുന്നത്. ഏറ്റവും റീസണബിൾ പ്രൈസിൽ നമുക്കൊക്കെ ഇഷ്ടപ്പെടാവുന്ന രുചിയിൽ ആ നല്ല ക്വാണ്ടിറ്റിയിൽ ഈ ഭക്ഷണങ്ങളൊക്കെ തരുമ്പോൾ ഒരു തവണയെങ്കിലും ഇവിടെ കയറാതെ നമ്മൾ ആരും കടന്നു പോകരുത്. കാരണം ഞാൻ ഇതിന്റെ ടേസ്റ്റൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, ഞാൻ അതൊക്കെ നമുക്ക് കാണിക്കാം. ഇനിയും ഒരുപാട് വെറൈറ്റീസ് ആവുന്നുണ്ട്. ഇത് ത്രൂ ഔട്ട് എത്ര സമയം ഇതിന്റെ വർക്കിംഗ് ടൈം വരുന്നത്?
രാത്രി 9 മണി വരെ. രാവിലെ 9 മണി മുതൽ വൈകിട്ട്
രാവിലെ എപ്പോഴോ? രാവിലെ 9 മണി മുതൽ വൈകിട്ട് 9 മണി വരെ.
9 മണി വരെ.
അപ്പൊ ഏകദേശം നമുക്ക് 12 മണിക്കൂർ വർക്കിംഗ് ആയിട്ടുള്ള ഷാപ്പിലോട് ചേർന്ന ഷാപ്പിലെ ഫുഡ് എന്ന് തന്നെ പറയേണ്ടി വരും. എക്സലന്റ് ഫുഡാണ്. അപ്പോൾ ഒരിക്കൽ ഒരാൾ ഇതിലെ കടന്നു പോകണമെങ്കിൽ വൺസ് നമുക്ക് ഇവിടെ കയറണം, ഇവിടുത്തെ രുചികൾ അറിയണം, മറ്റുള്ളവരെ അറിയിക്കണം. ഒരുപാട് പേര് ഭക്ഷണത്തിന് ടൈമിങ്ങുകളിൽ കൃത്യത അല്ലാതെ പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാവാവുന്ന ഒരു സംരംഭമാണ്. അപ്പൊ നമ്മളൊക്കെ ഇവരുടെ കൂടെ ചേർന്ന് നിൽക്കണം, വിജയിപ്പിക്കണം. അപ്പൊ അടുത്ത ദിവസം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.